അർഹരായ കുട്ടികളെ പങ്കെടുപ്പിക്കുന്നില്ല എന്ന കാരണത്താൽ ജില്ലാതല കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് മാറ്റിവെക്കുവാൻ സ്പോർട്സ് കൗൺസിൽ നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ജില്ലാതല കളരിപ്പയറ്റ് അസോസിയേഷൻ പിരിച്ചുവിടണമെന്ന റിപ്പോർട്ട് നിലനിൽക്കെയാണ് അനധികൃതമായി മത്സരങ്ങൾ നടത്തി വന്നിരുന്നത്. ഒക്ടോബർ ഒന്നിന് ജില്ലാ സ്പോർട്സ് കൗൺസിലിന് മുൻപിൽ കളരിപ്പയറ്റ് സംരക്ഷണ മഹാസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കളരിപ്പയറ്റ് പ്രദർശനവും പ്രതിഷേധ ജ്വാലയും സംഘടിപ്പിച്ചിരുന്നു.
വിദ്യാർത്ഥികളുടെ അവകാശം നിഷേധിക്കുന്ന സമീപനമാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സംസ്ഥാന സ്പോർട്സ് കൗൺസിലും കേരള കളരിപ്പയറ്റ് അസോസിയേഷനും അതുപോലെ തന്നെ അതിന്റെ ജില്ലാ ഘടകമായ കാസർഗോഡ് ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷനും. രണ്ടായിരത്തി ഇരുപതിൽ കാസർഗോഡ് ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ പിരിച്ചുവിടണമെന്ന റിപ്പോർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആ റിപ്പോർട്ടിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ജില്ലാതലത്തിൽ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്ന സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ജില്ലയിൽ ഏതാണ്ട് ഇരുപതിലധികം സജീവ കളരികൾ ഉള്ള നിൽക്കെ മൂന്നോ നാലോ കളരികളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ മാത്രമാണ് ജില്ലാതല ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുപ്പിക്കുകയും മത്സരങ്ങളിൽ അവരെ മാത്രമാണ് പ്രാതിനിധ്യം കിട്ടുകയും ചെയ്യുന്നത്. ഈ നീതി നിഷേധത്തിനെതിരെ രണ്ടായിരത്തി ഇരുപതിൽ കാസർഗോഡ് ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ പിരിച്ചുവിടണമെന്ന് റിപ്പോർട്ടുണ്ട്. എങ്കിലും ആ റിപ്പോർട്ട് നാളിതുവരെ നടപ്പാക്കാനുള്ള ആർജവത്വം കേരള കളരിപ്പയറ്റ് അസോസിയേഷന്റെ ഔദ്യോഗികമായ പിന്തുണ നൽകുന്ന കേരള സ്പോർട്സ് കൗൺസിലിന് സാധിച്ചിട്ടില്ല.
വി വി ക്രിസ്റ്റോ ഗുരുക്കളുടെ സ്വാഗത ഭാഷണത്തോടെ ആരംഭിച്ച ചടങ്ങ് കെ വി മുഹമ്മദ് ഗുരുക്കൾ വടകര ഉദ്ഘാടനം ചെയ്തു. ടി വി സുരേഷ് ഗുരുക്കൾ അധ്യക്ഷത വഹിച്ചു. കെ വി രാജൻ ഗുരുക്കൾ മുഖ്യ പ്രഭാഷണം നടത്തി. കെ എസ് ജേസൺ ഗുരുക്കൾ, കെ രാജേഷ് ഗുരുക്കൾ, അത്താവുള്ള ഗുരുക്കൾ, സിദ്ദിഖ് ഗുരുക്കൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. സുകേഷ് ഗുരുക്കൾ നന്ദി പറഞ്ഞു. അർഹരായ കുട്ടികളെ പങ്കെടുപ്പിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി ജില്ലാ സ്പോർട്സ് കൗൺസിൽ മത്സരം സംഘടിപ്പിക്കരുതെന്നും നിലവിൽ തീരുമാനിച്ച മത്സരം ഒരറിയിപ്പുണ്ടാകുന്നതുവരെ മാറ്റിവെക്കുവാനും നിർദ്ദേശം നൽകി.